നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. നമുക്കെല്ലാവർക്കും ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു അപ്പിയറൻസ് അല്ലെങ്കിൽ നമ്മൾ കാഴ്ചയ്ക്ക് കുറച്ച് ഭംഗിയായിരിക്കുക എന്നുള്ളതും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം Maintain ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മുടെ ശരീരത്തെ ഡീറ്റോക്സ് ചെയ്യുക, അല്ലെങ്കിൽ വിഷാംശങ്ങളും മറ്റു കാര്യങ്ങളും ആവശ്യമില്ലാത്തതും ഒക്കെ പുറന്തള്ളുക എന്നുള്ളതാണ്. എങ്ങനെ പുറന്തള്ളും? ഈ നമ്മുടെ ഒരു മുഴുവനായിട്ടുള്ള ആരോഗ്യം ഏറ്റവും കൂടുതൽ അടിസ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിലാന്ന് പറയും. അതായത് gut health എന്ന് പറയും. അപ്പോൾ ഈ gut health എന്ന് പറയുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥയിലുള്ള ദഹനത്തിന് ആവശ്യമായ ഓർഗൻസിൽ അല്ലെങ്കിൽ അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കോടാനുകോടി മൈക്രോ ഓർഗാനിസം ഉണ്ട് നമ്മുടെ ഗട്ടിൽ. അപ്പോൾ അത് നമ്മളെ ഡീറ്റോക്സ് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കും, നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാക്കാൻ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാം ഡീറ്റോക്സ് ചെയ്യാനും ബെലി ഫാറ്റ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ആ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുത്താനും സ്കിൻ ഒന്ന് ഗ്ലോ ചെയ്യാനും വേണ്ടിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. നമുക്കറിയാം, നമ്മുടെ ഇപ്പം വയറിലോ അല്ലെങ്കിൽ കുടലിലോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കോടാനുകോടി എന്താ പറയുക സൂക്ഷ്മജീവികൾ അടങ്ങുന്നതാണ് നമ്മുടെ വയറെന്ന് പറഞ്ഞാൽ. ബാക്ടീരിയ ആയിട്ടും വൈറസായിട്ടും ഫംഗസായിട്ടും ഒക്കെ നമ്മുടെ വയറിനകത്തുണ്ട്. അത് നല്ലതുമുണ്ട് ചീത്തയും ഉണ്ട്. അപ്പോൾ ഈ നല്ലത് എപ്പോഴും നമുക്ക് ആവശ്യമാണ്, ചീത്തയെ നമ്മൾ കീഴ്പ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതിനെന്താണ് ആ gut health നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മളിന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ gut health എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു പൊടിക്കൈയെക്കുറിച്ചാണ്. അപ്പോൾ ഈ gut health നമ്മൾ, അതായത് നമ്മുടെ വയറിൻ്റെ ഹെൽത്ത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരുന്ന ചില സിംറ്റംസ് ഉണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ മുഖത്താണ് ആദ്യം കാണുന്നത്. അത് മുഖത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് കുരുക്കൾ വരിക, അതുപോലെ റാഷസ് പോലെ വരിക, പിഗ്മെൻറ്റ്സ് വരിക, ഇങ്ങനെ പല പല രീതിയിലായിരിക്കും അത് പുറമേക്ക് കാണുന്നത്. അതുപോലെ കണ്ണിനടിയിൽ കറുപ്പ് വരിക, ഇങ്ങനെ പല സിംറ്റംസും വരാം. ഇനി അത് സ്കാൽപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് തലയിൽ താരനായിട്ട് വരാം, ചൊറിച്ചിലായിട്ട് വരാം, കുരുക്കളായിട്ട് വരാം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഒന്നും ഗട്ട് ഹെൽത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല കേട്ടോ. ഇത് പറയുന്ന ഉടനെ എല്ലാ പേഷ്യൻസ് ഈയിടെയായിട്ട് ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് പറയും നിങ്ങളുടെ വയറിനകത്ത് എന്തോ പ്രശ്നമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് താരൻ വരുന്നത്. അത് മാത്രമൊന്നുമല്ല കാരണം, പക്ഷെ അതൊരു കാരണങ്ങൾ, വൺ ഓഫ് the റീസൺസിനെ പറയാൻ പറ്റത്തുള്ളൂ. അതൊരു കാര്യം. നമ്മുടെ കുടലിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്കറിയാം, ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലതരത്തിലുള്ള വേസ്റ്റ് പ്രോഡക്ട്സും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അവിടെ അവിടെ ആയിട്ട് അടിഞ്ഞിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടെന്നല്ല, ഒരു സാധ്യതയുണ്ട്. അപ്പം ഇതിനെ പ്രോപ്പറായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്യുക അല്ലെങ്കിൽ അത് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത് നമ്മുടെ ശോധന കറക്റ്റാക്കും, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ പൊതുവേ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ആഗീരണമാണ് ഏറ്റവും കറക്റ്റ്. അതായത് അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ എന്ത് തന്നെ ചെയ്താലും ശരീരത്തിലോട്ട് അത് എത്തിപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അപ്പം അബ്സോർപ്ഷനെയും കൂടെ നന്നായിട്ട് മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ എല്ലാ രീതിയിലുള്ള ഫ്രൂട്ട്സും, ഞാൻ പറയുന്നത് ഫ്രൂട്ട് ജ്യൂസ് അല്ല, ഫ്രൂട്ട് ജ്യൂസ് ആണെങ്കിൽ തന്നെ അത് പ്യൂരി ആയിട്ടാണ് ആ ഫോമിൽ തന്നെ അരിക്കാതെ എടുക്കുകയാണെങ്കിൽ നല്ലത്. ഇപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും അങ്ങനെ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ഒരുപാട് റോ ആയിട്ട് അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഇപ്പം ചെറിയ ഇമ്മ്യൂണിറ്റി പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് പറയാൻ പോകുന്നത് ഗട്ട് ഡീടോക്സ്, ഗട്ടിനെ നമുക്ക് ഡീറ്റോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസിനെ കുറിച്ചാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒരു സാധനം നമുക്ക് വേണ്ടത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഏകദേശം എല്ലാ സാധനത്തിനും, ഇപ്പം നമ്മൾ റീനൽ കാൽക്കുലി അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിൻ്റെ കാര്യത്തിന്, അതുപോലെ ഗോൾ ബ്ലാഡർ സ്റ്റോൺ അല്ലെങ്കിൽ കോളിലിത്തിയാസിസ് പോലത്തുള്ള കണ്ടീഷന്, അതുപോലെ തന്നെ ഈ പറഞ്ഞ gut health ഇന്, ഇതിനെല്ലാത്തിനും ഒരു എലിമിനേഷൻ പ്രോപ്പർട്ടി നമുക്ക് തരുന്ന അല്ലെങ്കിൽ പുറന്തള്ളാനുള്ള ഒരു സാധ്യത കൂടുതൽ തരുന്നൊരു കാര്യമാണ് ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത്. എന്നാൽ ചോദിക്കും വേറെ ഒന്നിനും ഇല്ലായിരുന്നു, ഗ്രീൻ ആപ്പിൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഇത് മാത്രം കൊണ്ടൊന്നുമല്ല, മരുന്ന് കഴിക്കേണ്ട കണ്ടീഷന് മരുന്ന് തന്നെ കഴിക്കണം, ചുമ്മാ ഇത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ഗ്രീൻ ആപ്പിൾ എടുക്കാം. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ജിഞ്ചറാണ്, ഇഞ്ചി. ഇഞ്ചി വളരെ നല്ലൊരു കാര്യമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സെലറിയോ അല്ലെങ്കിൽ പാഴ്സ്ലിയോ പോലെയുള്ള ഇലകളുണ്ട്, അത് നമുക്ക് ഒരു പിടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. നമുക്ക് ഉപ്പ് വേണ്ടുന്നവരാണെങ്കിൽ ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതിനെ ഒരു തിക്ക് ജ്യൂസായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് വെള്ളം ആഡ് ചെയ്യണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യാം, പക്ഷേ ഇത് അരിക്കാൻ പാടില്ല. എന്നിട്ട് ഇത് രാവിലെ കുടിക്കുക. നമ്മളിത് പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു ഗട്ടിനെ ഡീറ്റോക്സിഫൈ ചെയ്യാനാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എല്ലാ ആഴ്ചയിലും നമുക്ക് കുടിക്കാം, ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അഥവാ ഭക്ഷണം കഴിക്കണം നിർബന്ധമുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ലത്. gut health ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഗട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ക്യാരറ്റ്. ധാരാളം കാരറ്റനോയിഡ്സ് ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് ക്യാരറ്റാണ്. അടുത്തതൊന്ന് ആപ്പിളാണ്. നമുക്ക് റെഡ് ആപ്പിൾ എടുക്കാം, റെഡ് ആപ്പിൾ എടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. ലെമൺ ജ്യൂസ് വൈറ്റമിൻ സിയുടെ ഏറ്റവും വലിയൊരു ഇതാണ്. ഒരു പകുതി ലെമൺ ജ്യൂസ്, ഒരു ക്യാരറ്റ്, ഒരു ആപ്പിള്, കുറച്ച് ഒരു അര ലെമൺ ജ്യൂസ്, ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്ത് ഞാൻ ഷുഗറോ അങ്ങനത്തെ തേനോ ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ല കേട്ടോ. ചെയ്തതിന് ശേഷം ഇത് കുടിക്കുക. ഇനി നമുക്ക് നല്ലൊരു ഗ്ലോയും കൂടെ കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഹെൽത്തും കൂടെ കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് പപ്പായയാണ്. പപ്പായ ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് അധികം ആൾക്കാർക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും നമുക്ക് സ്കിന്നിനും ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. നിങ്ങളിത് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളാം. എല്ലാ ദിവസവും ഒരു പപ്പായ ഒരു നൂറല്ല നൂറ്റമ്പത് ഗ്രാം പപ്പായ എടുക്കുക. എന്നിട്ട് ഇത് ഒന്നുകിൽ കഴിക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ ഈ പപ്പായ നമുക്ക് ജ്യൂസ് അടിച്ച് അരിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല, അത് അങ്ങനെ തന്നെ എടുക്കുക. പിന്നെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ മാത്രം കുറച്ച് സ്കിംഡ് മിൽക്ക്, അതായത് പാട മാറ്റിയ പാലൊഴിക്കാം. പക്ഷെ അതും റെക്കമെൻഡ് ഒന്നും ചെയ്യുന്നില്ല. അല്ലാത്ത പക്ഷം അത് അങ്ങനെ എടുക്കാമെങ്കിൽ വളരെ നല്ലത്. അതിനകത്ത് പഞ്ചസാര അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ പോമഗ്രാനൈറ്റ് ആണ്. നമ്മുടെ എന്താ പറയുക, അനാർ അല്ലേ, അനാർ എടുത്തിട്ട് അതിനെ ജസ്റ്റ് കുരു കളയുക കേട്ടോ. കുരു ചിലർക്കിപ്പം ഈ റീനൽ കാൽക്കുലൊക്കെ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ കുരു അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല. അല്ലാത്ത പക്ഷം കുരു കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്തവരത് ജ്യൂസാക്കുക. ജ്യൂസാക്കിയിട്ട് നിങ്ങൾക്കൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് എം എല്ലിനകത്ത് അല്ലെങ്കിൽ ഫിഫ്റ്റി എം എൽ എടുത്തിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്തെടുത്ത് കുടിക്കുകയാണെങ്കിൽ സ്കിൻ ഗ്ലോ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇതെല്ലാ ദിവസവും നമ്മളൊരു ഔൺസ് ഒക്കെ കുടിക്കുക, ഒരു thirty M L to fifty M L എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിന്നും നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്ന കാണാം. അത് നമ്മളെന്താ പറയുക, അതൊരു എവിഡൻസിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ എന്തെങ്കിലും എടുത്ത് വയ്ക്കുക ഫസ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇത് കൃത്യമായി ചെയ്തതിന് ശേഷം ചെയ്യാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. അത് എല്ലാ ആഴ്ചയിലും ഓരോ ദിവസം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് നിങ്ങൾക്ക് കഴിക്കാം, ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുടിക്കാം. ഇനി മൂന്നാമത് പറഞ്ഞ ഈ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് കുടിക്കാം. ഐഡിയൽ ടൈം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വെറും വയറ്റിൽ കുടിക്കുക. ചിലർക്ക് വെറും വയറ്റിൽ എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുന്നവരാണെങ്കിൽ ആഹാരം കഴിച്ച് ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിന് അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിന് ശേഷം കുടിക്കാവുന്നതാണ്. ഇത് വെള്ളത്തിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് അല്ല, വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ മറ്റാഹാരങ്ങൾ കഴിക്കാതിരിക്കരുത്, എല്ലാം കഴിക്കണം. ഒരു നേരമാണ് ഇത് എടുക്കാൻ പറയുന്നത്. തീർച്ചയായിട്ടും വെയിറ്റ് റിഡക്ഷന്, പ്രത്യേകിച്ച് നമ്മുടെ വയറിൻ്റെ ഭാഗത്തെ ബെലി ഫാറ്റ് കുറയ്ക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഞാൻ രണ്ടാമത് പറഞ്ഞ ജ്യൂസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much and keep watching.